അഞ്ചര ഏക്കർ വിസ്തൃതിയിൽ പന്ത്രണ്ടായിരത്തോളം പൂച്ചെടികളാണ് ഇവിടെ മിഴി തുറന്നത്. വൈവിധ്യമാർന്ന നൂറിലധികം ഇനം പുഷ്പങ്ങളാൽ അലങ്കൃതമാണ് പുഷ്പോത്സവ നഗരി. ഇരുപത്തെട്ടാമത് വയനാട് പുഷ്പോത്സവത്തിന് കഴിഞ്ഞ തവണയില്ലാത്ത അതിഥികളായുള്ള പുഷ്പങ്ങളും ഇടം നേടിയിരിക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പൂക്കൾ കൊണ്ട് അലങ്കൃതമായ ആരാമത്തിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുന്നു. ആറ് വ്യത്യസ്ത ജാതിയിൽപ്പെട്ട പനിനീർ പൂക്കൾ തന്നെയാണ് കൂട്ടത്തിലെ കേമന്മാരും കേമത്തികളും. Floribundas, gladioli, azalea, melastoma, euphorbia, gerbera, വിവിധതരം ആന്തൂറിയവും ഓർക്കിഡുകളുമെല്ലാം നയനമനോഹരമായ കാഴ്ചയാണ് ഒരുക്കുന്നത്. രണ്ടായിരത്തോളം ഡാലികകളുമുണ്ട്. കുറഞ്ഞ കാലയളവിൽ പൂവിടുന്ന ഹൈബ്രിഡ് ചെടികൾ തന്നെയാണ് മേളയിലെ പ്രധാന ആകർഷണം. കണ്ണും മനസ്സും നിറഞ്ഞാണ് സന്ദർശകർ പുഷ്പോത്സവ നഗരിയോട് വിട പറയുന്നത്. ഊട്ടി, ഏർക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ പൂക്കൾ ഇവിടെ എത്തുന്നുണ്ട്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ പുഷ്പോത്സവമാണിതെന്ന് സംഘാടകർ അവകാശപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച പുഷ്പോത്സവം ജനുവരി അഞ്ചിനാണ് സമാപിക്കുക. പുഷ്പോത്സവത്തോടനുബന്ധിച്ച് നിരവധി മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. Indiavision, Wayanad.